രണ്ടുപേരുണ്ടല്ലോ മുകളിൽ. വരൂ വരൂ, ലൈക്കടിച്ച് ഇറങ്ങി വരൂ. ആരൊക്കെയാണോ രണ്ടുപേര് മുകളിലിരിക്കുന്നത്? നികാസ് ചേട്ടന് 679 ഷർട്ട്. ആ മച്ചാൻ ഏതാ? പറ, എനിക്ക് ഏതാ? എത്ര രൂപയുടെയാണ്? ഹായ് ആദിക്കുട്ടാ, ഹായ്, വരൂ, ലൈവിലേക്ക് സ്വാഗതം. എന്തോ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വാ ആദിക്കുട്ടാ മോനെ ദിനേശ. ആ കൊഞ്ച് ചെമ്മീൻ കറിയൊക്കെ വെച്ചോ? ഗുഡ് മോർണിംഗോ? നേരം വെളുത്ത ആദിക്കുട്ടാ, ഇത് ചെമ്മീൻ കറി വെച്ചിട്ട് നീ എനിക്ക് തന്നില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വരട്ടെ, എനിക്ക് ചെമ്മീൻ കറി തരുമോ? എനിക്ക് ചെമ്മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ, നെമ്മീൻ. വരുമോ? വരട്ടെ, വരുമോ? ഓടിപ്പോയില്ലേ? ഇത് ഞാനേ മോളെ ഡാൻസ് ഉണ്ടായിരുന്ന മോളെ കൊണ്ട് ആക്കാൻ പോയി, ഇപ്പൊ വിളിച്ചിട്ട് വന്നു. മച്ചാനൊരു ചപ്പാത്തിയോ എന്തോ എന്താണ് ആൽബിൻ എന്താണ് പറഞ്ഞേ? ആദിക്കുട്ടാ, എടാ നീ കമന്റ് ഇട്. അടുക്കള ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റാണോ, ചെമ്മീൻ കറിയാണോ, ചെമ്മീൻ ഫ്രൈ ആണോ? എത്ര കിലോ മേടിച്ച് ചെമ്മീൻ?
പറ പറ. മച്ചാൻ ഒരു എലിയാണല്ലേ, ചിലയ്ക്കുന്നു. ഇല്ല, അത് അപ്പുറത്തെ റൂമിലെ അമ്മ ഇപ്പൊ ഫാൻ ഇട്ടെടുക്ക, അതിന്റെ സൗണ്ടാ. ഞാനിവിടെ ഉണ്ട്, എന്നാ പറ. ചെമ്മീൻ റോസ്റ്റാണോ ചെമ്മീൻ കറിയാണോ? എന്തുവാ വെച്ചത്? ഞാനിവിടെ ഉണ്ട്, നീ പറ മോനെ. ആകെ ഒരു അര കിലോ. ആഹാ, ഇവിടെ ഫ്രൈ ആണോ? ആഹാ, സൂപ്പർ. മച്ചാൻ ഉണ്ടയല്ല, മനുഷ്യനാണ്. മോന് ഇഷ്ടമാണ് അത്. എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. ആദി ആണോ? മോൻ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നു? നാലില്. ആ, എവിടാ ആദ്യം നിങ്ങളെ സ്ഥലം എവിടാന്നാ പറഞ്ഞ? നാടെവിടാ? രാജ്യം, രാജ്യം, സ്വദേശം എവിടാ? ആദ്യയുടെ നാടെവിടെയാണ്? മച്ചാൻ കൊല്ലമാണ് കേട്ടോ. മോനെ പിടിച്ച് തിന്നരുത്, ആ അരി വേവിച്ച് തിന്ന്. ആദി, അയ്യോ, ആദിക്ക് ഇത് വരായിരുന്നല്ലേ ഡയറക്റ്റ് കമന്റ്. ഞാൻ എറണാകുളം ജില്ല. ആ, എറണാകുളം ജില്ല അല്ലേ? എറണാകുളത്ത് എവിടെയാ? എറണാകുളം ജില്ലയിൽ എവിടാ?